അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു. പ്രകാശം ഇരുളിനെ കീറി മുറിക്കുന്നു. ഗെത്സെമൻ തോട്ടത്തിന്റെ ഏകാന്തതയിൽ നെഞ്ചുപൊട്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ ജനതയെ പ്രകാശത്തിന്റെ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ അവിടുന്ന് തീരുമാനിച്ചു. നിഴലുകൾ പ്രകാശത്തിന് തടസ്സം നിന്നാലും അല്പം കഴിയുമ്പോൾ അത് മാറിപ്പോകും. എന്നാൽ നിത്യപ്രകാശമായ ദൈവത്തിന്റെ പുത്രൻ ജ്യോതിർഗോളമായി മാറി മനുഷ്യ ഹൃദയങ്ങളിലെ ഇരുളകറ്റാൻ. ഇത് സാധിച്ചത് സ്വയം കത്തിയെരിഞ്ഞുകൊണ്ട് അനേകർക്ക് അവൻ പ്രകാശമായി മാറി. ഈശോയുടെ മരണം അന്നത്തെ അധികാരികൾക്ക് അന്ധകാരത്തിന്റെ നിഴലുകൾ സൃഷ്ടിച്ചെങ്കിൽ നമുക്ക് നിത്യജീവിതത്തിലേക്കുള്ള പ്രകാശത്തിന്റെ വഴിയായി മാറി. നമുക്കും പ്രാർത്ഥിക്കാം. നീതിസൂര്യനായ നിത്യപ്രകാശമായ യേശുവേ, എന്നിലെ പ്രകാശം അണയാതിരിക്കാൻ ക്രൂശിതനെ കൂട്ടായിരിക്കണമേ എന്നും എപ്പോഴും.